ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും അനുഗ്രഹിക്കപ്പെട്ടതുമായ നല്ലൊരു പ്രഭാതവും കൂടെ ദാനമായി തന്ന സർവശക്തനായ ദൈവത്തിന് ഈ പ്രഭാതത്തിലും നന്ദി പറയാം. എത്രയോ പേർ ഉറങ്ങുവാൻ കിടന്നു, ഉണരുവാൻ കഴിഞ്ഞില്ല. നമ്മെ ഉണർത്തിയ ദൈവത്തിന് നന്ദി പറയാം. സങ്കീർത്തനം 16:2 ഇങ്ങനെ നമുക്ക് കാണുവാൻ കഴിയുന്നു: ഞാൻ യഹോവയോട് പറഞ്ഞത്, നീ എന്റെ കർത്താവാകുന്നു, നീ ഒഴികെ എനിക്ക് ഒരു നന്മയുമില്ല. സങ്കീർത്തനക്കാരനായ ദാവീദ് പറയുന്നു, യഹോവയായ ദൈവമാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നന്മ. മനുഷ്യൻ തന്റെ കഠിനമായ പ്രയത്നത്തിലൂടെ മാത്രം എല്ലാം നേടിയെടുക്കാം എന്ന് വിചാരിക്കുന്നു. എന്നാൽ ആ വിചാരം തികച്ചും വ്യർത്ഥമാണ്. എന്നാൽ നാം ഇന്ന് അനുഭവിക്കുന്ന നന്മകളും നേട്ടങ്ങളും മാന്യതകളും എല്ലാം കർത്താവിന്റെ ദയയാണ്, കർത്താവിന്റെ ദാനമാണ്. സ്വന്തം അധ്വാനം കൊണ്ട് മാത്രം ജീവിതം സുരക്ഷിതമാക്കുവാൻ കഴിയില്ലെന്നും മറിച്ച് ദൈവത്തിന്റെ അനുഗ്രഹം കൂടെ ഉണ്ടാകണമെന്നും പ്രസ്തുത വചനം ഈ പ്രഭാതത്തിലും നമ്മെ ഓർപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് എന്തെങ്കിലും നന്മകൾ, അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് കർത്താവായ യേശുക്രിസ്തുവിൽ നിന്ന് മാത്രമാണ്. ഈ പ്രഭാതത്തിലും നമുക്ക് ആ ദൈവത്തിങ്കിലേക്ക് നമ്മുടെ കണ്ണുകളെ ഉയർത്താം. God bless you all. Amen.